Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗോതമ്പ് മാവ് ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിട്ട് കൊടുക്കുന്നു. നമ്മൾ ഈ ഗോതമ്പ് ദോശ എന്നൊക്കെ പറയുമ്പം ആർക്കും വലിയ പ്രിയമല്ല വീട്ടിൽ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വേറെ മാവൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല രുചികരമായിട്ടുള്ള ഒരു ഗോതമ്പ് മാവ് കൊണ്ടുള്ള അടദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒരു ടേബിൾ സ്പൂൺ റവ, ഇത് ഓപ്ഷണലാണ്, റവ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, റവ ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഈ അരിപ്പൊടി ചേർത്തോളൂ. എന്തെന്ന് വെച്ചാൽ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ആ ഗോതമ്പിന്റെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, ഗോതമ്പ് ദോശ അങ്ങനെ ഒരുമാതിരി വഴുവഴാന്നിരിക്കുക, അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ മാവിന് ആവശ്യമുള്ള ഉപ്പ് നോക്കി ചേർത്തോണേ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പരുവത്തിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നല്ല കലക്കിയെടുക്കാം കേട്ടോ. നമുക്ക് കൈവച്ച് കട്ടയില്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അപ്പം ഞാൻ കണ്ടോ ഇതുപോലെ കണ്ടോ നമ്മൾ സാധാരണ ദോശ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലത്തെ രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തു, അപ്പോൾ ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. ആയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ചൂടായോ എന്ന് നോക്കി, ചൂടായിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഫ്ലെയിം തീരെ കൂട്ടി വെക്കണ്ട, നമ്മുടെ പരിപ്പുകളൊക്കെ ഒന്ന് ചുമന്ന് കിട്ടണം. ഇതിന്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, തീ കുറച്ച് വെച്ചോണേ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും, രണ്ട് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞതും അതിട്ട് കൊടുക്കുന്നു. നമ്മുടെ പരിപ്പുകളൊക്കെ ആവശ്യത്തിന് ചുമന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കുന്നേ. സവാളയൊന്നും നല്ല രീതിയിൽ വഴറ്റണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി.
ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തുണ്ടല്ലോ, അത് വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. പിന്നെ മുരിങ്ങയില വീട്ടിലുണ്ടെങ്കിൽ ശകലം മുരിങ്ങയില വേണമെങ്കിൽ ചേർക്കാം. ഹെൽത്തി ആയിട്ടുള്ള ദോശയാവും, അടദോശയാവും. കുറച്ച് വേണ്ടി ഇട്ടിട്ടെ. അപ്പോൾ ഇത് ആവശ്യത്തിന് വേണ്ടിയിട്ടുണ്ട്, പകുതി കൂടുതൽ വേണ്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറിയ തക്കാളി ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒരുപാട് വഴറ്റണമെന്നൊന്നുമില്ല. തക്കാളി തീരെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടോണേ, അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കേട്ടോ, ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നു. മുരിങ്ങയില ഉണ്ടെങ്കിൽ മുരിങ്ങയില ശകലം ചേർക്കാം. ഞാൻ പറഞ്ഞ പോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം, അതൊക്കെ നല്ലതാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ആ ഗോതമ്പ് മാവ് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ചേർത്ത് കൊടുക്കാം. തണുക്കണം, തണുത്തിട്ടേ ചേർക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ആ മാവ് കട്ട കട്ടയായിട്ട് കട്ട പിടിക്കും. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇതിന്റെ കൂടെ ഞാൻ കുറച്ച് മുരിങ്ങയില ശകലം, ഇത് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എടുത്തു, അത്രയേ ഉള്ളൂ. അതൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് ചേർത്തിട്ട് വഴട്ടണമെന്നൊന്നുമില്ല, വെറുതെ അതിന്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. തണുത്തിട്ടുണ്ട്, നമുക്കിനി മാവിന്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഇതും കൂടെ നമുക്ക് മാവിൽ ചേർത്തേക്കാം. ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിടാം. മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്തിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. എന്നുവെച്ചാൽ നമ്മൾ ഇതൊക്കെ വഴറ്റി ചേർത്തിട്ടുള്ളതുകൊണ്ടേ ചിലപ്പോൾ ഉപ്പ് കുറച്ച് കുറഞ്ഞിരിക്കും. മാവിന്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ് കേട്ടോ. ദാ ഇതുപോലെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണേ.
ഇതിൽ നമുക്കിനി ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഒരു രണ്ട് പിഞ്ച് കായപ്പൊടി. കായപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴേ നല്ലൊരു മണമായിരിക്കും. കുറച്ചേ ചേർക്കുന്നുള്ളൂ. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാനായിട്ട് ദോശക്കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായോ നോക്കി, ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു തവി മാവെടുത്ത് ഒഴിച്ചു കൊടുക്കണം. കൂടുതലായിട്ട് പരത്തി നൈസാക്കാനൊന്നും നിൽക്കണ്ട. നമ്മൾ സാധാരണ അടദോശ ഉണ്ടാക്കുന്ന പോലെ പോലെ കറക്റ്റ് ഷേപ്പ് വരണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ സവാളയൊക്കെ ചേർത്തിട്ടുണ്ടോണ്ടേ അതൊക്കെ സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പൊന്നും കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം റൗണ്ടായിട്ട് കിട്ടാനായിട്ട്. ഓക്കെ, ഇനിയിപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ ഒരു സ്പൂൺ നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ നെയ്യാണ് എടുക്കുന്നത് വെച്ചാലേ നെയ്യാകുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് വേവട്ടെ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചിട്ടെടുക്കാം. ഇത് കുറച്ച് സമാധാനമായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഗോതമ്പ് ദോശ പോലെയല്ലേ, നമുക്ക് ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചും തിരിച്ചുവിട്ട് വേവിച്ചെടുക്കണം. തിരിച്ചിട്ട് നോക്കാം. കണ്ടോ, ഇതുപോലെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വേവാനുണ്ട്, നല്ല വേവിച്ചെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ മറിച്ചും തിരിച്ചു വിടുമ്പോൾ വെന്ത് കിട്ടിക്കോളും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇങ്ങോട്ട് തിരിച്ച് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിറമൊക്കെ മാറി ചുവന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത് മാറ്റാം. അടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മതി, കുറച്ച് കട്ടിയായിട്ട് തന്നെ നമുക്ക് പരത്താം. ഓക്കെ, ഇപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ മതി കേട്ടോ. വേകട്ടെ. അപ്പം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ അടദോശയും നല്ല വെന്തിട്ടുണ്ട്.
ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ബാക്കിയുള്ളത് ഞാൻ പിന്നെ ഉണ്ടാക്കിക്കോളാം. എളുപ്പത്തിലുള്ള ഒരു ചട്നിയും കൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു നാല് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു അര കപ്പിന് കുറച്ച് കുറവായിട്ട് രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് പൊരികടലയും കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കയ്യിലെടുത്തിട്ട് കുറച്ച്, അത് വലിയ അളവൊന്നും നോക്കാനില്ല. അതിൽ ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. എന്ന് വെച്ചാൽ ഈ പൊരികടല നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ശകലം ഉപ്പ് ചേർക്കുന്നേ. പണ്ടൊന്നും നമ്മളത് ചേർക്കൂലായിരുന്നു. ഇപ്പം അതിൻ്റെ ഗുണം അറിഞ്ഞതിന് ശേഷം ഞാനും ചേർക്കും. ഇനിയിപ്പോൾ ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഒരു കറക്കിറക്കി ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ അത് കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ശകലം കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർക്കാം. നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ വീട്ടിലുണ്ടാക്കുമല്ലോ, അതുപോലെ അരച്ചെടുക്കാം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. തീരെ പോളിഷായിട്ടുമല്ല, തീരെ തരിയായിട്ടുമല്ല. ഇങ്ങനെ അരയ്ക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് കടുവറുത്തൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകും കറിവേപ്പിലയും മുളകും ഇട്ടിട്ട് കറ കടുവറുത്തും ചേർക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് മാവുള്ള അടദോശയും ഈസി ആയിട്ടുള്ള ഒരു ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, അടദോശ നല്ല വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഗോതമ്പ് ദോശ കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം അതിൻ്റെ കൂടെ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് മതി നമുക്കത് ശരിയാ ശരിയാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ചിലർ ഇതിൻ്റെ കൂടെ തേങ്ങയൊക്കെ ചേർക്കും, ജീരകം തേങ്ങയൊക്കെ. ഞാനതൊന്നും ചേർത്തില്ല, നമ്മൾ സാധാരണ രീതിയിലുണ്ടാക്കിയതാണേ. Okay, thank you.